നമസ്കാരം, ഞാൻ Dr VidyaVimal. നമ്മുടെ കുഞ്ഞുങ്ങളിൽ, പ്രത്യേകിച്ചും കൗമാരപ്രായക്കാരിൽ കണ്ടുവരുന്ന അമിത ക്ഷീണത്തിന്റെ പ്രധാന കാര്യങ്ങൾ അല്ലെങ്കിൽ കാരണങ്ങൾ എന്തൊക്കെയാണ്? കൗമാരപ്രായക്കാർക്ക് പഠനത്തിന് ധാരാളം സ്ട്രെസ് ഉണ്ട്. അവർക്ക് ഉറക്കക്കുറവ്, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ അധികം സമയം കിട്ടാത്ത അവസ്ഥ, വെള്ളം കുടിക്കുന്നത് കുറവായിരിക്കും, ഇവയൊക്കെ കണ്ടുവരാറുണ്ട്. നാം ഇത് പഠനത്തിന്റെ ഭാഗമായിട്ടുള്ള സ്ട്രെസ് ആയിട്ടാണ് ധരിക്കാറ്. പക്ഷേ കുഞ്ഞുങ്ങളിലെ അമിത ക്ഷീണത്തിന്റെ പ്രധാന കാര്യം അല്ലെങ്കിൽ കാരണങ്ങൾ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി തകരാറുകളാവാം. അതുപോലെ തന്നെ അയണിന്റെ ഡെഫിഷ്യൻസിയൊക്കെ സാധാരണയായിട്ട് കണ്ടുവരാറുണ്ട്. മറ്റൊരു പ്രധാന ആരോഗ്യ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹൃദയ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങളും വരാം. കുഞ്ഞിന് സ്റ്റെപ്പ് കയറുമ്പോൾ കിതപ്പ്, അതുപോലെ നെഞ്ചിടിപ്പ് വരുന്നു, ജോലി ചെയ്യാൻ ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉറക്കത്തിൽ ശ്വാസം മുട്ടായിട്ട് എണീക്കുന്നു, അങ്ങനെയൊക്കെ കാണുകയാണെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കണ്ട് പരിശോധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. നാം അറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കൗമാരക്കാരിൽ പ്രത്യേകിച്ചും അവർക്ക് മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ പറയാൻ മിക്കപ്പോഴും മിക്കവർക്കും മടിയായിരിക്കും. അച്ഛനോടും അമ്മയോടും എങ്ങനെയാണ് പലപ്പോഴും പറയുക, എത്ര സുഹൃത്തുക്കളാണെങ്കിലും അവർ പറയാനുള്ള ഒരു മടി കാണിക്കാറുണ്ട്. മിക്ക കുട്ടികൾക്കും ഉള്ള ശാരീരിക ബുദ്ധിമുട്ടുകളേക്കാൾ ഈ പ്രശ്നങ്ങൾ അത് അവരിൽ അമിത ക്ഷീണമായിട്ട് അവർ പ്രകടിപ്പിക്കാറുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുടെ മാനസിക ആരോഗ്യത്തിന് നാം ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെയോ അല്ലെങ്കിൽ കുട്ടികളുടെ ഡോക്ടറുടെയോ സേവനം തേടേണ്ടതും കൗൺസിലിംഗ് ആവശ്യമെങ്കിൽ കൗൺസിലിംഗ് നടത്തേണ്ടതും വളരെ ആവശ്യമാണ്.